ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ ഉള്ളത് തേഞ്ഞിപ്പലം പഞ്ചായത്തിൽ ചൊവ്വേല അമ്പലത്തിൻ്റെ ബാക്ക് സൈഡിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ഒരു വ്യത്യസ്തമായ ഒരു കർഷകനെ ഞാൻ പരിചയം. പതിനഞ്ച് വർഷമായിട്ട് പല കൃഷികളും ചെയ്തിട്ട് സ്വന്തമായിട്ടൊരു ഷോപ്പുണ്ട്. ആളുകളിലേക്ക് നേരിട്ട് എത്തിച്ചു കൊടുക്കുന്ന ഒരു യുവ കർഷകനെ ഞാൻ ഈ പരിചയപ്പെടുത്തുകയാണ്. പേര് സന്തോഷ്. അപ്പോൾ സന്തോഷ് ചേട്ടാ, എവിടെ സ്ഥലം?
തേഞ്ഞിപ്പലം.
ഇവിടെ തന്നെയാണ്. ഈ ഈ ഏരിയ.
അവിടെ തന്നെയാണ്. ആ അവിടെ തന്നെ മൂന്നാം വാർഡാണിത്. നമ്മളെ ഇപ്പം എന്താ അറിയോ, നമ്മൾ ചെറുപ്പം മുതൽക്കേ തന്നെയാണ് പരിപാടി.
ആ ശരി. ഉം.
അച്ഛൻ അച്ഛൻ കൃഷിയാണ്, കൃഷിയായി കച്ചവടം ഉണ്ടായിരുന്നു ഇവിടെ അച്ഛന്.
ഉം, ഉം, ഉം.
അത് അച്ഛൻ അതിൻ്റെ ഇടയിൽ കൂടെ കൃഷിയും ചെയ്യുന്ന ഒരാളായിരുന്നു.
ഉം.
അപ്പോൾ നമ്മൾ അതിൽ കൂടെയാണ് ഇത് പഠിക്കുന്നത്.
ഉം.
കൃഷി ഒറ്റയടിക്ക് വന്നിട്ട് ചെയ്യാൻ പറ്റിയ കാര്യമല്ല.
അതെ.
കൃഷി പഠിക്കാണ്ട് കൃഷി ഇന്ന് നല്ല വിദ്യാഭ്യാസമുള്ളവനെ ചെയ്യാൻ പറ്റിയൊരു പരിപാടി മാത്രമാണ്. എന്താ വെച്ചാൽ വളങ്ങളൊക്കെ നമ്മൾ ശരിക്ക് വായിച്ചു നോക്കി കറക്റ്റായിട്ട് ചെയ്യണം. വളം, മരുന്ന്, കാര്യങ്ങൾ. ഇന്ന് വിദ്യാഭ്യാസം ഇല്ലാത്തവന് പറ്റിയ ഏർപ്പാടല്ലത്. ഇത് പണ്ടുള്ളവരെന്താ പറയുക, വിദ്യാഭ്യാസം വേണ്ടെന്നില്ല.
ഓക്കെ. അതെ, തീർച്ചയായിട്ടും.
പക്ഷേ ഇന്ന് കൃഷി ചെയ്യണമെങ്കിൽ നല്ല വിദ്യാഭ്യാസം വേണം. എന്താ വെച്ചാൽ ഫുൾ അതിൻ്റെ മുകളിൽ വരുന്ന എല്ലാ സംഭവങ്ങളും ഇംഗ്ലീഷിലാണ്.
അത് ശരി.
ഏ നമ്മളിത് വായിച്ചു നോക്കണ്ടേ?
അതെ അതെ.
നമ്മളിത് ഇപ്പോൾ നമ്മളൊക്കെ അത്ര വിദ്യാഭ്യാസമൊന്നുമില്ല. അപ്പോൾ നമ്മളിന്നിട്ട് മറ്റുള്ളവരോട് ചോദിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഏ ആ ശരിക്കിത് നല്ല വിദ്യാഭ്യാസമുള്ളവന് പറ്റിയൊരു ഏർപ്പാടാണ് കൃഷി.
ഉം, ഉം, ഉം.
അല്ലാത്ത
ഈ അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ, അപ്പോൾ കൃഷി പഞ്ചായത്തിൻ്റെ കീ കീഴിലുണ്ടല്ലോ കർഷക അതൊക്കെ, ഏ, അവിടുന്നൊക്കെ നിങ്ങൾക്ക് കറക്റ്റ് നിർദ്ദേശം കിട്ടുന്നില്ലേ?
ആ അവിടെ നിർദ്ദേശം കിട്ടുകയെന്ന് പറഞ്ഞാൽ കൃഷി ഓഫീസർമാർ ചെയ്യാൻ അവർക്ക് ചെയ്യാൻ പ്രാക്ടിക്കലായ ആളുകൾ വളരെ കുറവാണ്.
ഓ ഓക്കെ.
അവരൊക്കെ പറഞ്ഞാൽ പുസ്തകം നോക്കി പഠിച്ചിട്ടുള്ള ആളുകളല്ലേ.
ആ ആ
അപ്പോൾ അതും ഇതായിട്ട് ഒരുപാട് മാറ്റങ്ങളുണ്ട്.
ഓക്കെ.
നമ്മളിപ്പോൾ പുസ്തകം നോക്കി പഠിച്ചതും പ്രാക്ടിക്കലായിട്ടൊരു മാറ്റമുണ്ട്. ഏഹ് ഇപ്പം ഞാൻ ചെയ്യുന്നത് പറഞ്ഞാൽ ഇപ്പം വളങ്ങൾ അടിയിൽ കുറവാണ്, ഒക്കെ സ്പ്രേ ആണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഉം. ഉം, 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 ഉം.
ഏഹ് പുതിയ ഐ ടെക്നോളജികളാണ് നമ്മൾ ചെയ്യേണ്ടത്.
അതെ.
അതാണ് ഞാൻ ചെയ്യുന്നത്. ഏഹ് നമ്മൾ വളമൊക്കെ നമ്മൾ മുരട്ടിടുക എന്ന് പറഞ്ഞാൽ ഒരുപാട് ചിലവ് കൂടുതലാണ്.
ഉം, ഉം. കക്കിരിയാണ് ഇപ്പോൾ എടുക്കാൻ പോകുന്നത്. നമുക്ക് ആദ്യമായിട്ട് ഒന്ന് കാണാം. ഉം. ശരി. ആ. ഇതിപ്പോൾ ഏകദേശം ലാസ്റ്റ് സമയമാണ് കക്കിരി എടുക്കുന്നത്. ആ ആ.
ആ ഉണ്ടോ?
മൂത്ത സ്റ്റേജ് അല്ലേ? ഇതിപ്പോൾ എത്ര ടൈം? എന്നാലും വലിയൊരു മാറ്റം ഇല്ലല്ലോ അല്ലേ?
ഇത് ഇത് ഭയങ്കര ടേസ്റ്റായ സംഭവം.
ആ ശരി, കക്കിരി മൂത്തത്.
മൂത്തത് ഭയങ്കര വെള്ളമാണ് ഇതിൽ, ഭയങ്കര ടേസ്റ്റാണ്.
ആ ആ
ഇത് ഭയങ്കര മധുരമാണ്.
ഉം. ഇത് ഇങ്ങനെ ഈ ലെവലാക്കി എടുക്കാൻ പറ്റില്ല.
അല്ല, ആൾ പഠിക്കില്ല, ആൾക്കാർ ഇതിനെപ്പറ്റി അറിയില്ല.
ആ അങ്ങനെ ആവശ്യം. ആ അത് ശരി.
ആൾക്കാർ വേറെ ഇത് മൂത്ത് കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ പറ്റില്ല.
ആ മൂത്ത ഓക്കെ ഓക്കെ.
ഇങ്ങനെ കടിച്ചു നോക്കി
ആ അതെ. ഓ. വേറൊരു ലെവൽ അവിടെ എത്തുമ്പോൾ നമുക്ക് ബ- ഉം, ഉം.
കഴുകി പോവും. കണ്ടോ?
ആ.
നമ്മൾ ഒറിജിനൽ അവിടെ നമ്മളെ നാല് അവിടെ ജംഗ്ഷൻ
ഉം, ഉം. ആ ആ ശരി ശരി ശരി. വാ. ഡി- ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ഇനി ചെരങ്ങര സെക്ഷനാണ്.
ചെരങ്ങയാണ് ഇത് കാണുന്നത്.
ചെരങ്ങ എത്ര സമയം കൊണ്ടാവും?
ഇതൊക്കെ തൊണ്ണൂറ് ദിവസത്തിന്റെ ആ പ്രായമാണ് എന്തല്ലേ.
ആ ശരി. ആ അല്ലേ?
ഇത് നമ്മൾ അരിപ്പണിയാണ്.
ആ ആ ആ ഓക്കെ.
ഏഹ് വാഴൻ്റെ നമ്മൾ ബാബേട്ടനാണ്.
ആ ഇത് സന്തോഷേട്ടൻ്റെ വാഴക്കൃഷിയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവരെ പ്രശ്നം വെച്ചാൽ പന്നി വന്നിട്ട് കുത്തിയെടുക്കുക.
ഇതിനുള്ളത്തെ കാമ്പാണ് തിന്നുന്നത് ആശാൻ.
ആ ഓക്കെ.
നിങ്ങൾ ഇവിടെ ഉണ്ടോ?
ആ അതൊക്കെ പന്നി തിന്നാലേ അതൊരു വലിയൊരു പ്രശ്നം തന്നെയാണ്. അത്
നമ്മൾ ഇനി ഇനി വാഴ കൊണ്ടൊരു കാര്യമില്ല.
ഒരു കാര്യമില്ല.
പിന്നെ ഇവിടെ മയില്, ഏ മയില് ഭയങ്കര ശല്യം.
ആ ആ ആ സന്തോഷേട്ടൻ്റെ പയറ് കൃഷിയിലേക്കാണ് പോകുന്നത്. വളരെ അഡ്വാൻസ്ഡ് ആയിട്ടാണ് ഇത് ചെയ്തു വെച്ചത്. നമുക്കൊന്ന് നോക്കാം.
ഇത് നമ്മള് പടവലാണിത്.
ആ പടവലം അല്ലേ?
പടവല, പടവലത്തിന് പന്തലിട്ടാണിത്.
ഓക്കെ. ആ
ഈ ലൈൻ ഫുള്ളായിട്ട് പടവല.
ഉം.
ഈ ലൈൻ കണ്ടോ?
ഉം.
ഇത് ഇതിനും പന്തല മുകളിൽ പന്തലൊക്കെ ഇട്ട് പയറതാണ് അപ്പുറത്താണ്.
ആ ആ ആ പയറ്
പയറ് പയറ് ഇങ്ങനെ ഇതൊക്കെ സമയം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒരു അറുപത് ദിവസം ഒക്കെ മതി.
ഇതിന് സമയം എത്ര വരിക? ആ ഓക്കെ, രണ്ട് മാസത്തെ. വെയിൽ ഇമ്പോർട്ടൻ്റ് ആണല്ലോ അല്ലേ?
വെയിലും പോട്ടില്ല.
ആ അതുമാതിരി.
ഇതിപ്പോൾ നമ്മൾ കമ്പിയാക്കാനുള്ള കാരണം ഈ ടൈപ്പ് കയറായിരുന്നു ഫുള്ള് കൊടുത്തിരുന്നത്.
ആ ഓക്കെ.
കുറുക്കന്മാർ കടിച്ച് നാശാക്കിട്ടെ.
ആ ആ
ഏഹ് അപ്പം പിന്നെ നമ്മൾ എന്ത് ചെയ്ത് അടിയിൽ വൈൻഡിങ് കമ്പി എടുത്തു ഉണ്ടോ?
ഉം, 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 ഉം. അപ്പം അത്ര ഇതുണ്ടാവില്ല.
ആ എന്നിട്ട് കുറുക്ക് കടിച്ച് പൊടിച്ചിരുന്നു.
ആ കിളികളെ ശല്യം ഉണ്ടാവുമോ?
തത്ത ഭയങ്കര ഇതാ ആ തോട്ടം ഫുള്ള് തത്ത നാശാക്കി.
ആ ഓ
ഇതാണ് ഇതിങ്ങനെ അടയ്ക്കുമ്പോൾ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ പിടിച്ച് വെച്ചിട്ട്
ഓക്കെ. ഇവിടുന്ന് വെണ്ടാണ് നമ്മൾ കാണാൻ പോകുന്നത്. വെണ്ടൻ്റെ ഒരു അഡ്വാൻസ് ആയിട്ടുള്ള ഒരു തോട്ടാണ്.
പറിച്ചു കൊണ്ടുപോകും പറിച്ചു കൊണ്ടുപോകും.
ആ പ്രതിമ.
ഇതിന് ഇടവിളയായിട്ട് നമ്മൾ ചീര ഉണ്ടാക്കിയിട്ടുണ്ടോ?
ആ ഓക്കെ
ഏഹ് ഇടവിള നമ്മൾ ചീര കണ്ടോ? ആ ചീര ഒരുവിധം പറിച്ച് കഴിഞ്ഞാണ്.
ഓക്കെ ഓക്കെ.
ചോപ്പുള്ള പ്രശ്നം ഈ പുള്ളി കുത്തുള്ളതുകൊണ്ടേ
ആ
ഈ ചെട്ടി ഉണ്ടാക്കിയ തോട്ടാണ്.
ഓക്കെ.
ഏഹ് ഇവിടെ ആയിരുന്നു നമ്മളാ ആ ചെട്ടി ഉണ്ടായിരുന്നത്.
ആ അത് ശരി.
ഓണത്തിന് നല്ല അടിപൊളിയായിട്ട് നടന്ന സംഭവം.
ആ ആ അത് ശരി.
നല്ല സെയിൽസും കാര്യങ്ങളൊക്കെ വന്നിട്ട്.
ഓ കുഴപ്പമില്ല. പക്ഷേ എന്താ പറ്റിയെന്ന് വെച്ചാൽ ഓണം കഴിഞ്ഞിട്ടാണ് ഇത് കൂടുതലുണ്ടായിരുന്നത്.
ആ ആ
പക്ഷെ നമുക്ക് ഇതില്ലേ ദശമി, ദശമിക്ക് ഇത്ര വില ഉണ്ടെന്നുള്ള കാര്യം നമുക്കറിയില്ല.
ആ ഓക്കെ.
ദശമിക്ക് ഓണത്തിനെക്കാട്ടി വില ഏഹ് നമ്മളറിയില്ലായിരുന്നു.
അത് ശരി. അതെ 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 അതെ.
അപ്പോഴത്തെ ആളുകൾ വന്നിട്ടേ ആ കഴിഞ്ഞല്ല ആളുകൾ വന്നു കഴിഞ്ഞാൽ പ്രശ്നം എന്താ വെച്ചാൽ പലജാതി ഫംഗസുകൾ കയറിക്കൂടും.
ക- കഴിഞ്ഞു പോയി. ഓ, അങ്ങനെ സംഭവം ഉണ്ടല്ലേ?
ആ ഇതിലൊന്നും ആളെ കയറ്റാത്തതിൻ്റെ കാരണം അതാ.
ഓ ഓ ഓ ഓ.
ഈ ചെടിയിലൊന്നും പല അസുഖമുള്ള ആളുകൾ ആ പല പ്രശ്നങ്ങളുണ്ടാവും.
ആ ഒരു ആ ഒരു ശരി. ആ ആ, പല ഏരിയ നിന്നും വരുന്ന ആയതുകൊണ്ട്. ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അത് വേഗം ബാധിക്കിട്ടുണ്ട്.
ഓ, ടോട്ടലി എത്ര സ്ഥലമുണ്ട്? എത്ര?
ഇതൊരു അറുപത് സെന്റ് ഉണ്ടാവും.
അറുപത് സെന്റ് സ്ഥലത്ത്.
അറുപത് സെന്റ് ഇതൊക്കെ എവിടെയും കാണാത്ത സംഭവം. അവിടെ നിർത്തോളൂ. അവിടെ അവിടെ ഞങ്ങൾ ഇങ്ങനെയാണ് ഈ വെള്ളം തരും.
ഓക്കെ.
ഏഹ് മനസ്സിലല്ലേ?
പണ്ടത്തെ അതൊക്കെ ഒരു
ആ ഇത് ഇപ്പോഴും പണ്ടത്തിന് മാറ്റമില്ല.
ആ ശരി.
ഇത് പനേന്റെ ഓളയാണ്, പനേന്റെ.
ആ ആ ആ ആ ഓക്കെ.
ഏ ഇത് മക്കളാണ് അധികം. ഞാൻ
അതെ അതെ.
മക്കൾ രണ്ടായിരം കൊടുക്കില്ല, ചെറുതാൻ എടുക്കുള്ളൂ. രണ്ടായിരം കൊടുത്ത് ഓരോ സാധാരണ കാര്യങ്ങൾ.
എല്ലാ ഭാഗത്തും നനയുണ്ട് കേട്ടോ.
ഓ ഇത് ഇത്ര വേണ്ട ആവശ്യമില്ല.
ഉം.
പക്ഷേ ആറ്റീന്ദ്രക്ക് മറ്റേ ഇനിയിപ്പോൾ ചെറുതുണ്ടാക്കിയ സ്വീപ്പല്ലേ,
അതെ അതെ.
അതാണ് കുളം കുടുങ്ങി കിടന്ന് നമുക്ക് നല്ല സുഖമായിട്ട് നമ്മളെ പരിപാടികൾ കറക്റ്റായിട്ട്.
ആ ആ വാഴക്കും കുഴപ്പമില്ല, പിടുത്തം കംപ്ലീറ്റ് താഴെ വരും.
ആ താഴെയാണ്.
ഇത് വളരെ അപൂർവമായിട്ട് ആ, ഇല്ല, എവിടെ ആയി ആയില്ല ആയില്ല.
ഇത് എവിടെ ആയില്ല ആയിട്ട് ഞാനൊരു സ്ഥലത്ത് പോയപ്പോൾ കണ്ടോളെ.
ഓ, സിമ്പിൾ മെത്തേഡാണല്ലോ അല്ലേ?
ആ
നാടൻ വാഴകളാണ് ഇതൊക്കെ.
നാടൻ വാഴ അതാണ് കുള്ളംവാഴ ഇറങ്ങി നിൽക്കുന്ന സംഭവം.
ഓക്കെ. ആ ആ ആ.
ഇതാണ് സംഭവം. ഏഹ് ഞങ്ങൾ പത്ത് റുപ്യാണ് ഈ ഇത് വെക്കുന്നത് ഷോപ്പിൽ.
ഉം. ആ ഈ രണ്ടായിരം വാഴകളാണ് ഇപ്പോൾ സന്തോഷേട്ടനുള്ളത് ഇപ്പോൾ ഓൾറെഡി.
ഓണവാഴയാണ്, ഓണത്തിന് കൊല വെട്ടാനുള്ള സംവിധാനമാണ് ഇത്.
ആ ഓണവാഴ. ഓ
നമ്മളിതിൻ്റെ ഇടയിൽ കണ്ടോ കക്കിരിയാണ്.
ആ ആ ഓക്കെ.
ഇതിൻ്റെ ഇടവേള കക്കിരിയാണ്. ഇതിൻ്റെ ഇടവേളയിൽ നമ്മൾ ചിരങ്ങ ഉണ്ടാക്കും. ചിരങ്ങ വിത്ത് പടുത്ത് ആ ചിരങ്ങ നമ്മളിതിലുണ്ടാക്കും.
ആ ഈ ബ- ഈ സെക്ഷനിൽ
പന്തൽ കെട്ടിയിട്ട് ചിരങ്ങ വരും. ഇത് ഫുള്ള് കക്കിരിയാണ്, ചുറ്റുപാടും കക്കിരിയാണ്. ഏ
ഇത് വഴുതന. ഈ കുളം ചുവയിൽ അമ്പലത്തിൻ്റെ കുളമാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ
ഇതുപോലത്തെ പാറ
ആ പാറ ബ- അത്രയും സ്ട്രോങ് ആണ്.
അങ്ങനെ ഏത് കാലത്ത്
ഇത് ജെ സി ബി വന്നിട്ട് ഇത് കട്ട് ചെയ്യാൻ ക- ആ കട്ട് ചെയ്യാൻ കഴിഞ്ഞില്ലല്ലേ?
പറ്റി ഭയങ്കര പാടായിരുന്നു.
ആ ഓ അത് ശരി.
കല്ലുവെട്ടാൻ കഴിഞ്ഞില്ല. അതിൻ്റെ പല്ലിങ്ങനെ പൊട്ടി പോയിരുന്നു. ഞങ്ങളിവിടെ കല്ലുവെട്ടാൻ നോക്കിയിട്ട്
പിന്നെ അന്നത്തെ കാലത്ത് ഇത് എങ്ങനെ കട്ട്
ഇത് അന്നത്തെ കാലത്ത് ഇത് എന്ത് ചെയ്താന്നുള്ള ആരോടാ ചോദിക്കുന്നത്?
ഓ
അവനൊക്കെ സമ്മതിക്കണത് ഉണ്ടാക്കിയവനൊക്കെ.
ഇവിടുത്തെ ഒരു നൂറ് മേനി വിളയുന്നുള്ളതാണ് ഇവിടുത്തെ ഒരു നമ്മൾ കൃഷി നടത്തിയാൽ നമുക്ക് നഷ്ടമൊന്നും വരില്ല.
ഉം. ഉം.
വലിയ നഷ്ടം വന്നിട്ടില്ല ഇതുവരെ.
ഉം.
പിന്നെ കാറ്റ് അനുഭവങ്ങൾ പറഞ്ഞാൽ ഇപ്പം നമ്മൾ കൃഷിയിൽ നമ്മൾ ഹാപ്പിയാണ്. ചില മനസ്സിന് സുഖമാണ്, വളരെയധികം സന്തോഷമാണ്.
ഉം.
ഈ വെയിലുണ്ടായാലും ഏഹ് നമ്മൾ വളരെ ഹാപ്പിയാണ്.
അതെ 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 അതെ.
ഏഹ് വേറെ എന്ത് ബിസിനസ് ചെയ്യുന്നതിനെക്കാട്ടി എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പല ബിസിനസ് ചെയ്ത് എന്നെപ്പറ്റി എന്നെ അറിയുന്നവർക്കറിയാം ഞാൻ എന്തൊക്കെ ചെയ്യേണ്ടതുണ്ട്.
ആ. ഉം.
അപ്പോൾ ആ ബിസിനസ്സിനെക്കാട്ടിയൊക്കെ സന്തോഷകരമായ ഒരു സംഭവം ഇതാണ്, കൃഷിയാണ്.
കൃഷി. ആ.
നമുക്ക് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല.
അതെ.
പേടിക്കേണ്ടത് പന്നി, മയിൽ, ഇങ്ങനെയുള്ള സാധനത്തെ പേടിച്ചാൽ മതി.
ഉം. ആ.
അതിനെക്കാട്ടി പ്രശ്നം നമുക്ക് എവിടെ വെച്ചാലേ നമ്മളൊരു കാർഷിക ലോണിന് വേണ്ടിയിട്ട് ബാങ്ക് പോകണം.
ഉം.
ഏഹ് ബാങ്കിൽ ചെന്നാൽ അവർ പറയും നികുതി ചീട്ട് വേണമെന്ന്. ഓക്കെ, നമ്മൾ പാട്ടത്തിന് എടുക്കണമെന്ന് നികുതി ചീട്ടില്ല. അപ്പോൾ പാട്ട കര കര ഇത് വേണമെന്നറിയും.
ഉം.
എന്ത് എന്താ പറയുക, പാട്ട റെസീറ്റ്.
ആ, പാട്ടത്തെ.
പാട്ട റെസീറ്റ് കൊണ്ട് തന്നാൽ പറയും പാട്ടത്തിൻ്റെ ആളെ ഇതിൻ്റെ നികുതി ചീട്ട് വേണമെന്ന്.
ആ.
നമ്മളെ നടത്തിക്കണേന് കണക്കുണ്ടാവില്ല. ഒന്നത് ഇനി നടത്തിച്ച് അവർ തരും എത്രയാ?
ഓക്കെ. ഉം.
ഇരുപത്തയ്യായിരം ഉറുപ്പ്യ കിട്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാനാ? ഏഹ് ഞാൻ അന്ന് അമ്പതിനായിരം ചോദിച്ച് തന്ന് ഇരുപത്തയ്യായിരം. ഈ ഇരുപത്തയ്യായിരം ഉറുപ്പ്യ ഇട്ടിട്ട് എന്നെ സംബന്ധിച്ച് ഇത്രയും കൃഷിയുള്ള എനിക്ക് ഇരുപത്തയ്യായിരം ഉറുപ്പ്യ എന്തിനു പറ്റും?
അതെ. ഈ വളം.
എനിക്ക് ഒരു ദിവസത്തെ ഒരു ദിവസം കൂലി കൊടുക്കണേ മൂവായിരം ഉറുപ്പ്യോളമൊക്കെ വേണം.
ഓ. ഉം, ഉം, കണ്ട്.
മൂന്നാളപ്പം നിങ്ങൾ കണ്ടില്ലേ? ഏഹ് അപ്പോൾ എനിക്കെന്നെ സംബന്ധിച്ച് എനിക്ക് ഇരുപത്തയ്യായിരം ഉറുപ്പ്യ പറഞ്ഞാൽ ഒന്നുമല്ല.
ഉം.
ഏഹ് അപ്പോൾ ഇത് മാനേജർമാരടുത്ത് ചെന്നാൽ പിന്നെ നല്ല ഡ്രസ്സ് ഇട്ട് ചെല്ലരുത്. എന്നും നമ്മൾ ഈ ചീഞ്ഞ ഡ്രസ്സില്ലേ ഈ കോലത്തിൽ തന്നെ ഓൽക്ക് കാണാൻ പറ്റുള്ളൂ. കണ്ടാൽ ഓൽക്ക് വെള്ളി വെള്ളിക്കെട്ട് ചെന്നാൽ ഏ ഇജ്ജ് കൃഷി ഉണ്ടാക്കണ്ടോ സംശയാ, ഏ കൃഷി ഉണ്ടാക്കണ്ടോ?
ഉം, ശരി. ആ.
എന്നിട്ട് ഇവിടെ വാർഡ് മെമ്പറെ വിളിച്ചു ചോദിക്കുക, അല്ലെങ്കിൽ വേറെ വിളിച്ചു ചോദിക്കുക.
ഓ ഓ ഓ.
ഏഹ് എന്നിട്ട് വിളിച്ചു ചോദിച്ചിട്ട് അത് മുന്നോട്ട് നീക്കുള്ളൂ. ഇതാണ് ഇവർ നല്ല ഡ്രസ്സ് ഇടരുതെന്നാണ് പോലെ കർഷകൻ എപ്പോഴും മോശമായ ഡ്രസ്സ് ഇട്ട് നടക്കണമെന്നാണ് ഈ ബാങ്ക് മാനേജർമാരെ വിചാരം. ഏഹ് ഞാൻ ഒരു മാനേജറെ പേരെടുത്ത് പറയില്ല.
ഓ ഓ.
അപ്പോൾ ഇത് ആരാ പറഞ്ഞതെന്ന് ഇപ്പോൾ ഇത് കേൾക്കുമ്പോൾ കാണുമ്പോൾ അവർക്ക് മനസ്സിലാവും ഇതെന്താണ് സംഭവം എന്നുള്ളത്. ഞാൻ എല്ലാ മാനേജർമാരെല്ലാട്ട് പറഞ്ഞത് അതിലുള്ള ചെയ്ത ആളുകളെ. ഇപ്പം നമ്മൾ ബാങ്ക് ചെന്നിക്കാന്ന് വെച്ചാൽ നമ്മളെന്തോ വെറുതെ ഓരോ ഓസാരത്തിന് മേടിച്ചിക്കാതെ എന്നുള്ള കാര്യം.
ഉം, ഉം, ഉം. പക്ഷെ സർക്കാരിന്റെ ഭാഗത്ത് നിങ്ങൾക്ക് ഭയങ്കര ഇതൊക്കെയുള്ളോ?
സർക്കാർ എല്ലാം പാസ്സാക്കണ്ട്, ഇവരല്ല തരേണ്ടത്.
ആ. ഓക്കെ.
തരേണ്ട ആളാരാ? ബാങ്കിൽ നിന്നാണ് പണം തരേണ്ടത്.
ആ.
ഇവർ ഇത് വന്ന് നോക്കിയിട്ട് ഇത് തരാൻ പറ്റുമില്ലെന്ന് അവർ നോക്കണ്ടേ? ഇപ്പം നിങ്ങൾ നടന്നു നോക്കിയിട്ട് എനിക്ക് എത്ര റുപ്യേൻ്റെ ചിലവ് ഇവിടെ ഉണ്ടാവും?
തീർച്ചയായിട്ടും.
ഏഹ് ലക്ഷങ്ങളാണ് ഈ ചളിയിലിട്ടണത്, അല്ലാതെ ചെറിയ പൈസ ഒന്നല്ല.
നല്ല ആ, ഉം, ഇത്. അതെ അതെ അതെ
ഏഹ് ലക്ഷക്കണക്കിന് ഉറുപ്പ്യ ചളിയിലിട്ടിക്കുക. അത് കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി. ഏഹ് അല്ലാതെ വേറെ ഒന്നും ഇല്ലല്ലോ.
അതെ.
നമ്മൾ നമുക്കിത് കിട്ടുന്ന കാറ്റടിക്കൂല, അല്ലെങ്കിൽ പ്ലറ പ്ലറ ഇത് വരില്ല എന്നൊന്നും വരില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ഉ, ആ, ആ, അതെ, ഫ്ലൈറ്റ്. ഉം, ഉം. അതെ അതെ.
ഏഹ് ഇനി മഴ കൂടുതലുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഈ മഴ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു മഴ പെയ്ത്, അതുകൊണ്ടാണ് ആ മത്തൻ്റെ വള്ളി ഫുള്ള് നമ്മളത് അമർന്നത്.
തീർച്ചയായിട്ടും. ഉം, ആ വീണത്
ഇല്ലെങ്കിൽ ആ മത്തൻ്റെ വള്ളി അമരില്ല. എന്ന് വെച്ചാൽ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ്, കൺട്രോൾ അതാണ്.
നമ്മളെ കൺട്രോളിൽ പെട്ടതല്ല.
അപ്പോൾ അതിനെക്കൂട്ടൊന്നും അതൊക്കെ നമ്മൾ അമിക്കുക. ഈ സംഭവം ഉണ്ടല്ലോ, നമുക്ക് ബാങ്കിൽ ചെല്ലുമ്പോഴുള്ള ഇവരെ സ്വഭാവം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഈ കൃഷിയും വേണ്ട ഒന്നും വേണ്ടെന്ന് തോന്നിപ്പോവും.
ഉം. ഉം.
ഏഹ്
അത് ശരി.
ശരി ശരി ആ.
ഇരുപത്തയ്യായിരം റുപ്യ ഇന്നത്തെ കാലത്ത് എന്തിനാ പറ്റുക?
ഉം.
നിങ്ങളൊന്ന് പറയും. ഇരുപത്തയ്യായിരം ഓല് വലിയ പൈസയാ. ഓലെ സംബന്ധിച്ച് മേനേരെ വർത്തമാനം കേട്ടാ ഇരുപത്തയ്യായിരം റുപ്യക്ക് എന്തൊക്കെയോ ഒരു ചാക്ക് വളത്തിന് ഇവിടെ കൊടുക്കണം രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറ് റുപ്യ.
ഉം.
ഏഹ് എത്ര ചാക്ക് വളം വേണം അവിടേക്ക്? എത്ര ചാണാപ്പൊടി വേണോ?
തീർച്ചയായിട്ടും.
ഏഹ് എത്ര കോഴിക്കാടത്തിന് ചാക്ക് എടുക്കണോ? ഇതൊക്കെ എടുക്കണത് എവിടുന്നാന്ന് വെച്ചാൽ ഇവര് വരട്ടെ, അപ്പോഴല്ലേ ഇത് കാണിച്ചു കൊടുക്കുക. ബില്ല് വേണോ? ആ ബില്ല് കൊടുക്കാൻ നമ്മൾ തയ്യാറാ. ഏഹ്.
ഇത് സന്തോഷേട്ടൻ്റെ കടയാണ്. ഇവിടെ വെച്ചിട്ടാണ് ഡയറക്റ്റ് പച്ചക്കറി ഇവിടെ വന്നാൽ കിട്ടും. ആലുങ്ങൽ കടക്കാട്ടുപാറ റോഡ്, പാടട്ടാലുങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ ഈ കട ഉള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് നമ്മൾ കണ്ട പച്ചക്കറിയൊക്കെ ഇവിടെ വെച്ചിട്ട് സെയിലുള്ള.